Hi, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് അവതരിപ്പിക്കാൻ പോകുന്നത് street fight, സർവ്വസാധാരണമായി നടക്കുന്ന നാടനടി, ആ തെരുവ് ഫൈറ്റ്, ആ രീതിയിലുള്ള ഐറ്റംസാണ് ഞാൻ ഇന്നത്തെ വീഡിയോ കൂടി കാണിക്കുന്നത്. അപ്പോൾ ഇത് ഉദ്ദേശിച്ച് എങ്ങനെയെന്ന് കാണിക്കാം. ഓക്കെ, ഒരാൾ ഇപ്പോൾ നമ്മൾ ദൂരെ നിൽക്കും, വഴക്ക് കൂടി കൊണ്ട് നിൽക്കുന്ന സമയത്ത് എന്തരാമണത് പിടിക്കും, ചവിട്ടും. ഇതാണ് സ്ട്രീറ്റ് ഫൈറ്റിൻ്റെ ഐറ്റംസ്. ഇതെങ്ങനെ നമ്മൾ നേരിടാം, ഇതെങ്ങനെ തടയണം, ഇതാണ് നമ്മളെ ഇന്നത്തെ വിഷയം. അപ്പോൾ ഇതിൻ്റെ സാരം എന്ന് പറയുമ്പോഴത്തേക്ക് ശത്രു ഓടിക്കൊണ്ടുവന്നായിരിക്കും പിടിക്കുന്നത്. ആ അപ്പോൾ ഓടിക്കൊണ്ടുവന്ന് ഇങ്ങനെ പിടിച്ച് ഇതാണ്. ഓക്കെ, ആ സമയത്ത് അടിക്കുന്നത് ഒത്താണ് ഒരു ടൈമിൽ. നോക്കാം, ഒന്നുകൂടെ കാണിക്കാം. ഓടിക്കൊണ്ട് എന്താ പിടിച്ചിട്ട് ചവിട്ടി, ഒരുമിച്ചാണ് ചെയ്യണത്. പിടിച്ചാണ് അടിക്കണത്, ചവിട്ടണത്, പിടിച്ചാണ് ചവിട്ടണത്. യാതടിയായില്ല, അവർ ചവിട്ടാൻ വേറെ ഒന്നും അറിഞ്ഞുകൂടല്ലോ. അവർ ചുമ്മാ ചവിട്ടുക അല്ലെങ്കിൽ അടിക്കുകയും ചെയ്യും. ആ സമയത്ത് നമ്മൾ ചെയ്യണത്. ഒന്ന് പിടിച്ചേ, പിടി, ആ കണ്ടാ, ഒന്നും കൂടെ അപ്പോൾ അതോ അടി, ഒറ്റ തടലയ്ക്ക് രണ്ടും ചെയ്യാം. ഒന്നും കൂടെ. ഓക്കെ, പിടിച്ച് വലിച്ച് അടി. അപ്പോൾ ഇത് നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇത് ഇപ്പൊ മുടിക്കാണ് പിടിച്ചാൽ പോലും നമുക്ക് ചെയ്യാം. പിടിച്ചാണ് മുടിക്ക് പിടിച്ചേ. ഇപ്പൊ ഒരാൾ ഞാൻ മുടിക്ക് പിടിച്ച് ആ സമയത്ത് ഇതണ്ട, ഇപ്പൊ ചവിട്ടാ, ഒന്ന് പിടിച്ചേ, മുടിക്ക് പിടിച്ചിട്ടാണ് അവൻ ചവിട്ടണത്. ആരും പോലും ചെയ്യാം. കണ്ട, അടിച്ചേ. ഇപ്പൊ മുടിക്കാണ് ഒരാൾ പിടിച്ച് പിടിക്കണത്. ഇതോടുകൂടി അപ്പൊ നിങ്ങൾക്ക് ഇവിടെ കണ്ട് മനസ്സിലായെങ്കിൽ ശ്ലോകശം ഒന്നും കൂടെ കാണിക്കാം. ഓക്കെ, അപ്പോൾ ഒരാൾ കോളറിൽ പിടിച്ച് സ്ട്രീറ്റ് ഫൈറ്റിൽ സാധാരണ ചെയ്യുന്ന ഐറ്റംസ് ആണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ ചവിട്ടും. അപ്പോൾ എന്ത് ചെയ്യണം? രണ്ട് കൈ കൊണ്ട് മുകളിൽ നിന്ന് താഴോട്ട് ശക്തിക്ക് അടിക്കുകയും താഴോട്ട് അടിച്ചു കൊടുത്താൽ ഒറ്റ സ്റ്റെപ്പ് കയറണം. അപ്പൊ ശ്രദ്ധിക്കേണ്ട കാര്യം, പിടിച്ചേ, അടിയോട് കയറാ, നമ്മളെ ഒരു വലത് കാല് പുറകോട്ട് മാറുമ്പോൾ ഒഴിവായി. നിന്ന് നിർത്താ അടി കൊള്ളും. അതുകൊണ്ട് അടിച്ചേ, പിടിച്ചേ, അമർത്തോടു കൂടി ഒരു കാല് കയറണം. അപ്പൊ ഇതുപോലെ മുടിക്ക് പിടിച്ചാലും അങ്ങനെ തന്നെ പിടിച്ചേ, അടിയോടുകൂടി തട്ടും. കണ്ടാ, ചവിട്ട അടിയായത് വന്നാലും ഒരു സ്റ്റെപ്പ് ഇറങ്ങി തട്ടണം. നിങ്ങൾക്ക് ഈ വീഡിയോ മനസ്സിലായി കാണും എന്ന് കരുതുന്നു. ഇത് യഥാർത്ഥത്തിൽ പറഞ്ഞാൽ നമ്മൾ പിടിക്കാൻ സമയം കൊടുക്കൂല. അഥവാ പിടിച്ചു പോയാൽ തന്നെയും, പിടിച്ചാൽ മുടിക്ക് പിടിച്ചേ, അപ്പൊ പിടിച്ചു പോയി എന്ന് പറഞ്ഞാൽ തന്നെ ഇത് ശക്തിക്ക് അടിച്ച് ഈ അടിയോടൊപ്പം തന്നെ തട്ടും. പിടിച്ച് പോയാൽ തന്നെയും നമുക്ക് ചെയ്യാം. പിടിച്ചിൽ പിടിക്കാൻ നമ്മൾ സമയം കൊടുക്കൂല.
കൈ വരുമ്പോൾ അഭ്യാസം മുമ്പ് കൈ വരുമ്പോൾ വന്നേ ഈ വരുമ്പോൾ തട്ടും. അഭ്യാസം മുമ്പ് കൈ വരുമ്പോഴേ നമ്മൾ തട്ടിക്കളയും. അഥവാ പിടിച്ചു പോയാൽ. ഇപ്പൊ സാധാരണക്കാർക്ക് അതറിയില്ലല്ലോ, നാടൻ പോയിട്ട് നാടൻ അടിക്കുക ഒന്നും അറിയില്ല. അപ്പൊ അവര് മുടിക്ക് പിടിച്ചിട്ടാ ചവിട്ടണം. ചവിട്ടിക്കേ എന്താ. അപ്പൊ ഈ കാലങ്ങളുടെ ഉപദേശം തന്നെ ചവിട്ട് ഉദ്ദേശിച്ച ഭാഗത്ത് കൊള്ളത്തില്ല. ഇപ്പൊ ഇങ്ങനെ പിടിച്ചിട്ട് മുടിക്ക് പിടിച്ചോ അല്ലെങ്കിൽ ഇവിടെ പിടിച്ച് നോച്ചോ. ഇപ്പൊ ഈ സമയം ചവിട്ടുമ്പോ അടിച്ചേ ഈ അഴിവ് വേണ്ട, ഈ ഇറങ്ങുമ്പോൾ തന്നെ ഈ കാല് അയാൾക്ക് ലക്ഷ്യം കിട്ടൂല. ചവിട്ട് നമുക്ക് അടിഭാഗങ്ങളിലും ചവിട്ട് കിട്ടത്തില്ല, ഈ കാലിന്റെ ഭാഗത്തേ ചവിട്ട് കിട്ടുള്ളൂ. അപ്പൊ അതിന് വേണ്ടിയാണ് നമ്മൾ ഈ കാല് പുറകോട്ട് വെക്കുന്നത്. അതിനെ ഒഴിവെന്ന് തന്നെ പറയാം. നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.